ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല, എൻ്റെ സൗണ്ട് കേട്ടല്ലോ ശരിയല്ല, എല്ലാവർക്കും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെയും ചെറുതായിട്ടത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സൗണ്ട് ശരിയല്ല കേട്ടോ. അപ്പം ബുദ്ധിമുട്ടില്ലാതെ കേൾക്കാൻ പറ്റുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞൊടിയിടയിൽ ഒരു lunch preparation എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ടോ മുക്കാൽ മണിക്കൂർ കൊണ്ടോ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു lunch preparation വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്കത്തേക്ക് ഉണ്ടാക്കിയതാണ് ഇതൊക്കെ, കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് കോവയ്ക്ക വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോവയ്ക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ അത് എടുക്കും കേട്ടോ. ഫ്രിഡ്ജിലിരുന്നാലും അത് പഴുത്തു പോകുമല്ലോ. അപ്പോൾ ആദ്യമേ തന്നെ അതിനെ മെഴുക്കുരട്ടി വെക്കാറുണ്ട്. അപ്പോൾ ഇന്നും അത് തന്നെയാണ്, മെഴുക്കുരട്ടിയും കുറച്ച് പുളിയെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ അത് രസം വെക്കാനും, പിന്നെ പയറെടുത്തിരിക്കുന്നത് മത്തങ്ങയും പയറും കൂടി ഇട്ടൊരു കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ മത്തങ്ങയും പരിപ്പോ മത്തങ്ങയും പയറും എങ്ങനെ വേണേലും നമുക്ക് വെക്കാമല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പയർ മാത്രം വേണ്ട, മത്തങ്ങയും കൂടുമ്പം വെറൈറ്റി ടേസ്റ്റ് ആയിക്കോട്ടെ. അങ്ങനെ ദേ കുറച്ച് പച്ചമുളകൊക്കെ കീറിയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ടേ. അപ്പം രണ്ടും കൂടെ ഒരുമിച്ചിരുന്ന് വെന്താൽ മതി, നമുക്ക് നല്ല രണ്ടും ഉടച്ചെടുക്കാനാണല്ലോ. അതുകൊണ്ട് ദേ പുളി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചു. ആ സമയത്തേക്ക് ഞാൻ ഇനി നമ്മുടെ കോവയ്ക്കയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. കോവയ്ക്കയെന്ന് വെച്ചാൽ മെഴുക്കുവരട്ടി വെക്കുമ്പം എപ്പോഴും ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്താണ് ഇവിടെ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്കിഷ്ടം അതാണ്. പലരും ഇങ്ങനെ നീളത്തിലൊക്കെ കട്ട് ചെയ്ത് ഫ്രൈ പോലൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും കോവയ്ക്ക റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ മെഴുക്കുവരട്ടി വെക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് ഇനി എല്ലാം ഒന്ന് അരിഞ്ഞൊക്കെ എടുക്കണം. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും thanks ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ വീഡിയോസൊക്കെ കാണുമ്പോഴേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസായിട്ട് രേഖപ്പെടുത്തണം. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കമൻസായിട്ട് അറിയിക്കണേ. അപ്പം ഞാൻ ദേ ഇതെല്ലാം ഒന്ന് റൗണ്ടായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. സവാളയാണെങ്കിൽ ചെറിയ രീതിയിലാണ് കഷ്ണങ്ങളായിട്ട്, അതായത് സ്ലൈസായിട്ടല്ല, കുറച്ച് കഷ്ണം രീതിയിലാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പം അതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ എപ്പോഴും മെഴുക്കുരട്ടി വെക്കുന്ന ഈ ഒരു രീതിയിലാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇടും. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞ് ഒന്ന് ഇളക്കി ചൂടായതിന് ശേഷത്തിന് നമുക്ക് നമ്മളെ കോവയ്ക്കയും സവാളയും എല്ലാം കൂടെ ഇട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റി കഴിഞ്ഞാൽ അതൊന്ന് വേകും. അപ്പോൾ വെന്തതിന് ശേഷം പിന്നെ നമുക്ക് തുറന്ന് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കാറാണ് പതിവ്. ഓരോരുത്തർക്കും മെഴുക്കുരട്ടി പല രീതിയിലാണല്ലോ. ഞാൻ പലയിടത്തും പല രീതിയിലാണ് മെഴുക്കുരട്ടി കണ്ടിട്ടുള്ളത്. അതായത് ചിലയിടത്ത് മെഴുക്കുരട്ടി വലിയ മൂപ്പിക്കാതെ വെളുത്ത രീതിയിലിരിക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെയാണെങ്കിൽ എനിക്ക് കുറച്ച് മൂത്തിരിക്കണം, അതായത് ഇടയ്ക്ക് കുറച്ച് ഡാർക്കൊക്കെ ആയി ആ ഒരു രീതിയിൽ. അപ്പോഴത്തേക്കിന് നമുക്ക് പയറിനും മത്തങ്ങയ്ക്കുമുള്ള ആ തേങ്ങയും കൂടെ അരച്ചെടുക്കാം. ആ തേങ്ങയ്ക്കകത്ത് കുറച്ച് ജീരകവും ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയുടെ ഒരു കഷ്ണമായിട്ട് അരിഞ്ഞിട്ട് അതിൽ വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് നല്ല പേസ്റ്റായിട്ട്. പിന്നെ അതിൻ്റെ പകുതി സവാള തന്നെ സവാളയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് നമുക്ക് രസം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് രസം വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മൺകലത്തിലാണ് ഞാൻ എപ്പോഴും വെക്കുന്നത് കേട്ടോ. രസം, മോര് കറി, പുളിശ്ശേരി അങ്ങനെയൊക്കെ ഈ ഒരു കലത്തിലാണ് വെക്കുന്നത് കേട്ടോ. നല്ല നല്ല രസമാണ് ഈ ഒരു കലം കാണാൻ വേണ്ടിയിട്ട്. എനിക്കൊരു ആൻറ്റി തന്നതാണ് കേട്ടോ. അപ്പം ഇതേ മെഴുക്കുരട്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടച്ച് ഇളക്കിയിട്ടിട്ട് അടച്ചും കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ രസം വെച്ചാൽ എപ്പോഴും ശരിയാവില്ല എന്ന് ഞാൻ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ എപ്പോഴും പറയാറുണ്ടായിരുന്നു. പക്ഷേ കേട്ടോ ഇപ്പോൾ രസമൊക്കെ ശരിയായി വരുന്നുണ്ട്. ഇത് ഞാൻ എൻ്റേതായ രീതിയിൽ അങ്ങ് വെക്കുന്നതാണ്. ഇത് രസം വെക്കുന്ന രീതിയൊക്കെ തന്നെയാണ്. എങ്കിലും ഞാനിതിൽ വെക്കുമ്പോഴേ കുറച്ച് കൂടുതലായിട്ട് കുരുമുളക് പൊടി ചേർത്താണ് വെക്കുന്നത്. കുരുമുളക് പൊടിയുടെ ആ ഒരു മണമായിരിക്കും കൂടുതൽ ഈ രസത്തിൽ നിന്ന് കിട്ടുന്നത്. അതെനിക്ക് പണ്ട് മുതലേ ഇഷ്ടമാണ്. അപ്പം എനിക്ക് അമ്മ വെക്കുന്ന രസത്തിൽ കൂടുതലും ഈ കുരുമുളക് പൊടിയുടെ ആ ഒരു മണമാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഞാൻ എപ്പോഴും വെക്കുന്നത്. എനിക്ക് അതാ ഇഷ്ടമായതുകൊണ്ട്. അപ്പോൾ തീ നമ്മുടെ ചതച്ചിട്ടതൊക്കെ ഇട്ട് കൊടുത്തു ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ആദ്യമേ തന്നെ കുരുമുളക് പൊടിയാണ് ഇട്ടത് കേട്ടോ. അതിന് ശേഷമാണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഇളക്കിയിട്ട് പിന്നെ നമ്മുടെ കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. പുളിവെള്ളവും കൂടെ ഒഴിച്ച് പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ രസവും റെഡിയാകും കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാവുന്നേ ഉള്ളൂ എല്ലാം. ഞാനിങ്ങനെ എന്തെങ്കിലും കറി വെക്കാൻ എല്ലാം ഒരുമിച്ചെടുത്ത് അരിഞ്ഞൊന്നും വെക്കത്തില്ല കേട്ടോ. ഒരു സാധനം ആ ഗ്യാസിൽ കത്തിച്ച് വെച്ചിട്ട് അത് വേകുന്ന സമയം കൊണ്ട് അടുത്തത് അരിഞ്ഞെടുക്കും കേട്ടോ. അതാണ് സത്യത്തിൽ എനിക്ക് എളുപ്പമായിട്ട് എപ്പോഴും തോന്നുന്നത്. അങ്ങനെ ദേ പയറും മത്തങ്ങയൊക്കെ വെന്തതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുത്തു. നല്ല രീതിയിൽ ഉടയ്ക്കണമെങ്കിൽ ഉടച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കഷ്ണങ്ങളാക്കിയൊക്കെ ഇട്ടിരിക്കുകയാണ് കഴിക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം കേശപ്പന് ഈ മത്തങ്ങയും പയറൊക്കെ കറിയൊക്കെ കൂട്ടിക്കോളും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഇനി ഇതേ അതിനെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. തേങ്ങാക്കറി തിളപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇനി അതിന് കടുവും കൂടി വറുത്ത് ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ രസവും അവിടെ തിളച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ വറ്റൽ മുളകൊക്കെ ഇട്ട് കടുക് വറുത്ത് ചേർത്ത്. അപ്പോൾ കറിയെല്ലാം ആയതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ കുക്കറിൽ ചോറ് വെക്കുന്നത്. ഈ ഒരു കുക്കറി ഒറ്റ വിസിലടിച്ചാൽ ചോറും റെഡിയാകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ലഞ്ച് വീഡിയോ ആണ് കേട്ടോ. ലഞ്ച് ബോക്സ് എന്ന് ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞങ്ങനെ വരുന്നതാണ്. അങ്ങനെ ദേ മെഴുക്കുരട്ടിയൊക്കെ ആയി, കറിയും മത്തങ്ങയും പയറും കറിയായിട്ടുണ്ട്, രസവും ആയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ എനിക്ക് ഇച്ചിരി മീൻകറി ഉണ്ട്, അതും ഞാൻ വറ്റിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.